ഹായ്, അപ്പോൾ ഇന്നത്തെ നമ്മളെ പരിപാടി സർപ്രൈസ് കൊടുക്കാൻ പോകണം. എവിടെയാണ് സ്ഥലം?
മേലാറ്റൂർ.
മേലാറ്റൂരെത്തണം. അപ്പോൾ പൊന്നുമോള് പ്രിയപ്പെട്ട അമ്മക്ക് കൊടുക്കുന്ന gift കേട്ടോ. അമ്മന്റെ ബർത്ത്ഡേന്റെ ഭാഗമായിട്ട് സർപ്രൈസ് ആയിട്ട് കൊണ്ടുപോയി കൊടുക്കാനുള്ളതാണ്. അവിടെ എന്തൊക്കെയാണുള്ളത് ഹാമ്പറിൽ?
നമ്മൾ ഡ്രസ് ഉണ്ട്, പേഴ്സ് ഉണ്ട്, പിന്നെ ചോക്ലേറ്റ്, ഫ്ലവർ,
ചോക്ലേറ്റ് ഉണ്ട്, വാലറ്റ്,
ഫ്രെയിം ഉണ്ട്,
ഫോട്ടോ ഫ്രെയിം ഉണ്ട്. അയ്യോ, ഒരു സൂപ്പർ ഹാമ്പറാണ്, നൈസ് ഹാമ്പർ. എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. ചോക്ലേറ്റ് ഉണ്ട്. നമുക്ക് ചുരിദാറല്ലത്?
ചുരിദാർ.
Churidar, wallet, chocolate, photo frame ഒക്കെ ഉണ്ട്.
ചുരിദാറൊക്കെ ഓരെണ്ണം എടുത്താ
ഇനി എന്താ ഉള്ളത്? കേക്ക് ഉണ്ടോ?
കേക്കുണ്ട്.
കേക്കുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ആയിട്ട് ഞങ്ങൾ gift എടുക്കാൻ വേണ്ടിയിട്ട്. എവിടെ സ്ഥലം?
മേലാറ്റൂർ.
മേലാറ്റൂർ പോകണം കേട്ടോ. നമ്മൾ പെരിന്തൽമണ്ണയിൽ നിന്ന് മേലാറ്റൂർ. അപ്പോൾ നമ്മളുണ്ടോ ഈ സ്ക്രീനിൽ കാണുന്ന ഈ കാർഡാണ്, ഈ കാണുന്ന കാർഡ് കണ്ടോ, വിഷ് കാർഡ്.
ചിഞ്ചുന്ന് കണ്ടോട്ടല്ലേ?
കണ്ടോട്ടെ. പൊതുവേ ഇന്ന് പെരിന്തൽമണ്ണ ആൾ കുറവാണ്, റോട്ടിലൊന്നും ആളില്ല. സാധാരണ ഈ സമയത്തൊക്കെ ഇവിടെ ഇങ്ങനെ ബ്ലോക്കായിരിക്കും, ആളില്ല. അപ്പം ഞങ്ങൾ ഇന്ന് ഈ നേരത്തെ തന്നെ പോകാനുള്ള പരിപാടിയിലാണ്. എന്നിട്ട് നമ്മളെ ഷോപ്പ് വരുന്നത് ഫോട്ടോ ഫ്രെയിംസിൻ്റെ ഒക്കെ ഒരുപാട് കളക്ഷൻസ് നമ്മളടുത്തുണ്ട്. ഇതുണ്ടോ, മഗ്ഗിൽ നമ്മൾ പ്രിൻ്റ് ചെയ്ത് ചെയ്യും, അതേമാതിരി സ്റ്റോണിൽ പ്രിൻ്റ് ചെയ്യും. പിന്നെ ഫോട്ടോ ഫ്രെയിമിൻ്റെ ഒരുപാട് സെക്ഷൻ ഉണ്ട്. അനാൻഷാനെ കണ്ടില്ലേ നിങ്ങൾ? അനാൻഷൻ ഫാമിലി ഇവിടെ വന്നെടുത്ത ഫോട്ടോ കേട്ടോ. വെറുതെ അറിയാട്ടോ, അനാൻഷാൻ്റെ ഫോട്ടോ പിന്നെ അന്ന് അനാൻഷാനെ കാണാൻ പോയപ്പോൾ കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്തപ്പോൾ ഒന്നും കൂടെ എടുത്ത് വെച്ചാണ്, അത്രേ ഉള്ളൂ.
നല്ല തള്ളല തോന്നിപ്പോ.
എന്താണ് സത്യല്ലേ?
ഇവിടെ ആൾക്കാർ ഇവിടെ ഫോട്ടോ എടുക്കാൻ വന്നാ ഇവിടെ ഫോട്ടോ എടുക്കാൻ സ്ഥലം.
അപ്പൊ ഏറെക്കുറെ അത്രയൊക്കെ ഉള്ളൂ. ബാക്കി നമ്മള് gift കൊടുക്കാൻ പോവാണ്. ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് പോണ കാഴ്ചകളും മറ്റും വീഡിയോയിൽ കാണാം. അപ്പൊ സ്റ്റേ ട്യൂൺ. വേറെ സംഭവം കൂടി ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മളെ ഷോപ്പിന്റെ ഡോറാണ്. ഡോറ് തുറന്ന് വരുമ്പോൾ കണ്ടോ, mallu bros. നമ്മളിവിടെ ഇങ്ങനെ സ്റ്റിക്കറൊക്കെ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇതാണ് നമ്മളെ ഷോപ്പ്. ഷോപ്പിന്റെ ഒരു ഏകദേശ രൂപം അങ്ങനെയാണ് കേട്ടോ. ഇത് എപ്പോഴാ പോണ?
വാഴപ്പൊരി തിന്ന് കഴിഞ്ഞിട്ടില്ല.
ആ അങ്ങനെ തിന്ന് കഴിച്ചൊന്നും വേണ്ടേ, കുറച്ച് തിന്നാ മതി.
ഇത് എറുമ്പ്
പിന്നെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അതൊക്കെ ജസ്റ്റ് മോഡൽ വെച്ചാണ്. ഇവിടെ വെക്കാൻ കുറേ സ്ഥലമില്ല, നമുക്ക് വേറെ
നമ്മള് റെഡിയാ.
സംഭവമുണ്ട്, ഇഷ്ടംപോലെ സംഭവമുണ്ട്, നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്.
ഹാപ്പി ബർത്ത്ഡേ അമ്മ ട്ടോ.
അപ്പോൾ ആവശ്യക്കാർ പറയുകയാണെങ്കിൽ നമ്മളെ ചെയ്തു തരും കേട്ടോ.
ഹാപ്പി ബർത്ത്ഡേ അമ്മ എഴുതി വെച്ചോളൂ പോരെ.
ഓക്കെ, കേക്ക് ഓർഡർ ആക്കണതാണ്. കേക്ക് നമ്മൾ പുറത്തുനിന്നാണ് ചെയ്യണത്. ഏതാണ് കേക്ക് ഫ്ലേവർ എന്ന്?
Red velvet.
Red velvet.
ഓര് പറഞ്ഞ ബഡ്ജറ്റിൽ സെറ്റ് ചെയ്ത്
കേക്ക് എങ്ങനെയാ വെച്ചാൽ ഏതാ വേണ്ട ഏത് വേണമെങ്കിലും നമ്മൾ എടുത്തുണ്ട് കേട്ടോ. എല്ലാ കേക്കും നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ കസ്റ്റമേഴ്സിൻ്റെ പ്രിഫറൻസ് അനുസരിച്ചിട്ട് ഇന്നിപ്പോൾ നമ്മൾ റെഡ് വെൽവെറ്റാണ് ചെയ്യുന്നത്. ഇതെന്താ സംഭവം അറിയോ? ഞങ്ങൾ സാധാരണ ഇങ്ങനെ ഉച്ചയ്ക്ക് ശേഷമൊക്കെ ഉള്ളൂ gift കൊടുക്കാൻ പോവില്ലേ, ഷോപ്പ് അടച്ചിട്ടുണ്ട് എഴുതിയിട്ട്. അപ്പം ഇന്നിപ്പോൾ ഈ സമയത്ത് തന്നെ ഇന്ന് രണ്ട് മൂന്നെണ്ണം ഉണ്ട്. അപ്പം നേരത്തെ ഇറങ്ങാണ്. അപ്പോൾ ഷോപ്പിൽ വരുന്നവർക്കൊരു ഇൻഫർമേഷൻ. എന്താ എഴുതിക്കണ്? തിരിച്ചു പിടിച്ചോ.
എന്റെ ഇതിങ്ങനെ ഒന്നുമല്ല കേട്ടോ.
ഔട്ട്ഡോർ പുറത്ത്
മാർക്കർ ആയതുകൊണ്ടാണ് ഇങ്ങനെ.
പുറത്ത് വർക്കുള്ളതിനാല് ഷോപ്പ് പൂട്ടി പോവാണിത്. അർജന്റ് റിക്വയർമെന്റിന് വിളിക്കാനുള്ള നമ്പർ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ? ഓക്കെ.
ഇതൊക്കെ ഇത് ചെറുക്കനാണ്.
പിന്നെ എനിക്ക് മാർക്കറോട് നേരെ എഴുതിക്കൂടെ?
മാർക്കർ കൊണ്ട് ഇങ്ങനെ തന്നെ.
പിന്നെ കടയിൽ വരുന്നവരൊക്കെ ചോദിക്കണ ഒരു ബുക്കാട്ടത്, The 14 Rules of Love. സത്യം പറഞ്ഞാൽ ഒരാൾ ബർത്ത്ഡേക്ക് gift എന്നാണ്. പിന്നെ വേറെയും ബുക്കുകളൊക്കെ ഉണ്ട് ഇല്ലേ? ഇതൊക്കെ നമ്മൾ വായിക്കാൻ വേണ്ടി വെച്ചാട്ടോ, കൊടുക്കാനുള്ളതല്ല. മറ്റു ബുക്കുകളൊക്കെ എവിടെ? സോനുണ്ട് ബുക്കൊന്നും കൊടുക്കുന്നില്ല അല്ലേ? ഞങ്ങളോട് പലരും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഇങ്ങനെ ഷോപ്പ് അടച്ചിട്ടാണോ gift കൊടുക്കാൻ പോകല്ലേ? അപ്പോൾ ഈ ഷോപ്പ് അടച്ച് രണ്ടുപേരും പോയാലേ നമുക്ക് വീഡിയോ എടുക്കാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ ആ സമയം ഷോപ്പ് അടഞ്ഞിടക്കും. ആ സമയത്ത് ഷോപ്പിൽ വരുന്ന ബിസിനസ് നമുക്ക് മിസ്സാവുന്നുണ്ട് സത്യം പറഞ്ഞാൽ. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് നമ്മൾ, അതുകൊണ്ടാണ് നമ്മൾ സർവീസ് ചാർജ് ചെറിയൊരു എമൗണ്ട് gift ചെയ്യുന്നിടത്ത് സർവീസ് ചാർജ് മേടിക്കണത്. ഓക്കെ, ഏറെക്കുറെ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നമ്മൾ പോയാലോ ഫോട്ടോഷൂട്ടിലേട്ടപ്പന്. ഇവിടെ ഉള്ളിൽ ഇഷ്ടംപോലെ സ്ഥലം ഉണ്ടെങ്കിലും ഈ മൂലൊക്കെ വന്ന് ഫോട്ടോ എടുത്താലുള്ളൂ ഓനക്ക് സമാധാനമാവുക. ഈ പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫർമാർക്ക് എങ്ങനെ തോന്നുന്നുണ്ട്. ഉള്ളിൽ സ്റ്റുഡിയോന്റെ ഉള്ളിൽ നമുക്ക് സ്ഥലം ഉണ്ടല്ലോ, പക്ഷെ അവനക്ക് ഇവിടെ വന്ന് എടുക്കണം. ഇവിടെ വന്ന് എടുത്താലേ ഓന്റെ ക്ലിയർ ആവുള്ളൂ. കൊള്ളാം. ഷോപ്പ് വരുന്നതേ ഇത് ടാലന്റ് ബുക്ക് ഹൗസ് കേട്ടോ. അത് മൗലാന ബോർഡ് കാണാലോ, മൗലാന. അവിടുന്ന് ഇതാ മൗലാന അവിടുന്ന് കുറച്ച് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഫിറ്റ് പറഞ്ഞിട്ട് ഒരു ഡ്രസ്സിന്റെ ഷോപ്പുണ്ട്. അതിന്റെ സൈഡിൽ കൂടി മുകളിലേക്ക് പോകാനൊരു വഴിയുണ്ട്. ഇതാ പിക് സ്റ്റുഡിയോ. ഈ മോള് കാണുന്നതാണ് നമ്മുടെ സ്ഥാപനം. ഓക്കെ, ഇതിന്റെ തൊട്ടാണ് IDBI bank. Perinthalmanna ജംഗ്ഷനിൽ വരികയാണെങ്കിലേ KSEB office, KSEB office കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ IDBI bank ഉണ്ട്. IDBI ബാങ്കിന്റെ തൊട്ട് മുൻപിലായിട്ട് വേറെ ബിൽഡിങ്. താഴത്ത് ഫിറ്റ് ജെൻസ് ആൻഡ് കിഡ്സ്, അതിന്റെ നേരെ മുകളിൽ pic studio. Okay, and gift gallery. ഇതാണ് നമ്മുടെ ഷോപ്പ്. ഇതിന്റെ ഉള്ളിൽ കയറാനുള്ളത് ഇതാ ഈ സ്റ്റെയർ കൂടി കേട്ടോ നമുക്ക് മുകളിലേക്ക് പോകാനുള്ളത്. പിക് സ്റ്റുഡിയോ gift ഗാലറിയിലേക്ക് പോകുമ്പോൾ ഇങ്ങനെ ഈ വഴിയിലൂടെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പോന്നാൽ നമ്മളെ സ്റ്റുഡിയോയിലേക്ക് എത്തും. ഓക്കെ, നമ്മളെ കേക്ക് എടുക്കാൻ വന്നിട്ടുള്ള കേട്ടോ.
കേക്ക് നമുക്ക് എല്ലാ സംഭവവും ഉണ്ട് കേട്ടോ. നമ്മളിപ്പോൾ എന്താ ചെയ്യണത് റെഡ് വെൽവെറ്റിന്റെ ആണ്. കേക്ക് വാങ്ങിട്ടോ, പോകാനുള്ള പരിപാടിയിലാണ്. ബാക്കി നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. ഗൈസ്, അങ്ങനെ ഞങ്ങൾ സർപ്രൈസ് കൊടുക്കേണ്ട സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് കൊടുക്കേണ്ട അനുയോജ്യമായ സമയത്തിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ്. ഓക്കെ.
ഇവിടെ സെയിന്റ് ആൻഡ് ബോൾട്ട് ഉണ്ടോ?
ഏത്
സെയിന്റ് ആൻഡ് ബോൾട്ട്. അത് ബുള്ളറ്റുമ്മ കിടണേ അല്ലേ?
അയ്യോ, നിങ്ങളെ ഒരു സമ്മാനം കൊടുക്കാൻ വന്നാണ് മുപ്പത്തേർക്ക് സർപ്രൈസ് ആയിട്ട്. ആ ചേച്ചിൻ്റെ ബർത്ത്ഡേ ആണല്ലോ, അപ്പം മോളെ gift ഏൽപ്പിച്ചതാണ്, അത് കൊടുക്കാൻ വേണ്ടി വന്ന. സന്തോഷായോ?
എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല കേട്ടോ.
അതിലുണ്ട്, ആ കാർഡിലുണ്ട്, നോക്കാടി.
gift തന്ന ആള് അതിലെഴുതിയിട്ടുണ്ട് ആരുടെ വകയാണുള്ളത്.
പുറത്ത്
ആ മകളെ വകയാണ്. സന്തോഷമായോ? വരൂ, ചോദിക്കണ്ട.
സന്തോഷായില്ലേ?
ബർത്ത്ഡേ എന്നുള്ള ഓർമ്മ ഉണ്ടായിരുന്നു അതിന്?
പിന്നെ ഓർമ്മയില്ലാതെ.
gift പ്രതീക്ഷിക്കുന്നോ?
gift പ്രതീക്ഷിച്ചിരുന്നു.
gift പ്രതീക്ഷിച്ചിട്ടില്ല.
പിന്നെ ഫസ്റ്റ് ടൈമാണോ gift തരുന്നത്?
അല്ലല്ല,
ഹാപ്പി അല്ലേ?
എന്താ പറയാനുള്ളത് ആളോട്?
നമ്മളോടല്ലേ, ഞാൻ പറഞ്ഞോളാം.
കുറച്ചേരം ഞങ്ങൾ കുറച്ചേരം ഇങ്ങനെ നിൽക്കണു ഇവിടെ.
അവിടെ കസ്റ്റമർ ഉള്ളതുകൊണ്ട്
കസ്റ്റമർ പോയിട്ട് വരാ. അല്ല, ഞാൻ പെരിന്തൽമണ്ണ. ഞങ്ങൾ ഷോപ്പാണ്, അവിടെ ഏൽപ്പിച്ചതാണ് മോള്.
മൗലാൻ്റെ ഫ്രണ്ടിൽ തന്നെ നമ്മുടെ ഷോപ്പ് വരുന്നത്. അങ്ങനെയാണ്.
മോലാൻ്റെ തൊട്ട് സ്റ്റുഡിയോ ആൻഡ് gift ഗാലറി ആണിട്ട് അമ്മയ്ക്ക് സർപ്രൈസ് ആയിട്ട് തരണം എന്ന് പറഞ്ഞിട്ട്.
ഹാപ്പി അല്ലേ?
ഓക്കെ,
എന്നാ അങ്ങനെ ശരി.
ഏതായാലും കൊണ്ടുവന്നല്ലേ.
gift ഇഷ്ടായില്ലേ?
ഏതായാലും കൊണ്ടുവന്നല്ലേ.
gift ഇഷ്ടായില്ലേ?
അതിലുണ്ടാവും മറ്റേ ചെറിയ മുട്ടായി. Thank you.
ഞങ്ങൾ കൊണ്ടതാ. ഓക്കെ, എന്തേലും പറയാനുണ്ടെങ്കിൽ പറയാം മോളോട്.
എന്താ പറയണേ? ഒന്നും പറയാനില്ല.
സന്തോഷമായില്ലേ? Okay, happy birthday.
ശരി.